എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ഈ തിരഞ്ഞെടുപ്പ് മാമാങ്കമൊക്കെ കഴിഞ്ഞിട്ട് തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള സർക്കാരിനെ എല്ലാവരും അംഗീകരിച്ചിരിക്കുകയാണ്. അത് പിന്നെ സ്വാഭാവികമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും അത് തന്നെയാണ് സംഭവിച്ചത്. എവിടെയും ബി ജെ പി തരംഗമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണെന്ന് അന്ന് അറിഞ്ഞിരുന്നു, നന്നായിട്ട് അറിഞ്ഞിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. പക്ഷെ എന്നിട്ടും അന്നത്തെ സർക്കാരിനെ അംഗീകരിച്ചു, അതേപോലെ തന്നെ ഈ സർക്കാരിനെ അംഗീകരിച്ചു. അങ്ങനെ ഇപ്പോൾ പാർലമെന്റ് തുടങ്ങി. പാർലമെന്റ് തുടങ്ങിയപ്പോൾ അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ രാഹുൽ ഗാന്ധിനെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായി തെരഞ്ഞെടുത്തു. ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ പാർട്ടിക്കാരും കൂടി തെരഞ്ഞെടുത്തതാണ് രാഹുൽ ഗാന്ധിനെ. അതാണ് ഒരു പ്രത്യേകത. പിന്നെ അവിടെ എല്ലാവരും സത്യപ്രതിജ്ഞയൊക്കെ ചെയ്തു. സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയാ സാധാരണഗതിയിൽ ഞാൻ ഈ പിന്നെ ജാതി മതം നോക്കാതെ ഭാഷ നോക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും കാര്യം നോക്കുന്നൊക്കെയാണ് പറയാ അവിടെ. പ്രതി പ്രതിജ്ഞയിൽ അങ്ങനെയാണ് പറയാ. പക്ഷെ ഒരു ബി ജെ പിക്കാരൻ പറഞ്ഞത് ഞാൻ മുസ്ലിങ്ങൾക്കും യാദവിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു പുറത്തിറങ്ങിയതിന് ശേഷം. കാരണം അവർ വോട്ട് ചെയ്തില്ല എന്നാ പറഞ്ഞത്. എവിടെ? ഈ ബീഹാറിലാ തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ ഭ്രാന്തന്മാരുണ്ട്. എന്തായാലും അതിനുശേഷം ഇപ്പൊ വന്ന വാർത്ത എന്താന്ന് വെച്ചാല് ഈ ഒവൈസി ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ജയ് പാലസ്തീൻ എന്ന് പറഞ്ഞു. ഭയങ്കര പ്രശ്നമായി. ഏഹ് മൂപ്പര് ജയ് പാലസ്തീൻ എന്ന് മാത്രല്ല പറഞ്ഞത്, ജയ് ഭീം, ജയ് ഭാരത് മാതാ കി, ജയ് ഹിന്ദ്, അങ്ങനെ കുറെ സംഗതി പറഞ്ഞതിന് ശേഷമാണ് ജയ് പാലസ്തീൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഈ ജയ് പാലസ്തീൻ എന്ന് എനിക്ക് തോന്നുന്നത് ഈ പാകിസ്ഥാനിൽ കേട്ടിട്ടുണ്ടാവും ഈ കള്ള സംഖ്യകള്, കോടാലി സംഖ്യകളെ. അതുകൊണ്ട് ഇപ്പൊ അത് കേസ് കൊടുത്തിരിക്കുകയാണ്. അത് പിന്നെ എന്താ പറയാ, രാഷ്ട്രപതിയായിട്ടുള്ള മുർമു മുർമുവിന് കത്തയച്ചിരിക്കുകയാണ്, ഇയാളെ പുറത്താക്കണം, കടക്ക് പുറത്തെന്ന് പറയല്ലോ കേരളത്തിൽ, അതുപോലെ അയാളെ പുറത്താക്കാനാണ് പറയുന്നത്. ഒവൈസിനെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. അങ്ങനെ ആ വാർത്ത പറയുന്നതിന് മുമ്പ് അതിനേക്കാൾ രസമുള്ളൊരു വാർത്ത പറയാം. ഏഹ് ആ വാർത്ത പറഞ്ഞിട്ട് നമുക്ക് ഇതിൽ തന്നെ തിരിച്ചു വരാം. കാരണം ഇത് പറയേണ്ട സൈസ് വാർത്തയാണ്. അതിൽ ആദ്യത്തെ വാർത്ത ഇതാണ്. ഇതപ്പോ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതായത് നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആയുധം ഇസ്രായേലിലേക്ക് പോകുന്നുണ്ടല്ലോ പാലസ്തീനികളെ കൊല്ലാൻ വേണ്ടിയിട്ട്. പാലസ്തീൻ്റെ സപ്പോർട്ടൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഉപരി ഉപരിയായിട്ട് പറയും മോദി. പക്ഷെ എങ്ങനെ ചെയ്യുന്നത്, ഫുള്ള് ആയുധം അയക്കാണ്, ഒരുപാട് മിസൈല്. ഇപ്പൊ എന്തുണ്ടായെന്നറിയോ, ഈ ഈ ഇതുണ്ടല്ലോ പിന്നെ അവർ എന്താ പറയുക, പീരങ്കി, ആ പീരങ്കിയുടെ ഉള്ളിലിടുന്ന ഷെല്ല്, ആ ഷെല്ല് ഇന്ത്യയിൽ നിന്നാണ് പോയത്. കാരണം അവിടെ ഷെല്ലൊക്കെ വളരെ കുറവാണ്. കാരണം ഈ യുക്രൈനിലേക്കൊക്കെ പോകുന്നത് കാരണം അമേരിക്ക അങ്ങോട്ടയക്കുന്നത് കാരണം അപ്പോൾ ഇന്ത്യയാണ് സഹായിക്കുന്നത്. അങ്ങനെ ഈ ഷെല്ല് പിന്നെ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഒരു പീരങ്കിയുടെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചതാണ്. ഈ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ ഷെല്ലിങ്ങനെ പോകണം, സത്യത്തിൽ ആ ഷെല്ലിങ്ങനെ പോകണം, പോയിട്ട് പിന്നെ പാലസ്തീനികളെ കൊല്ലണം, അങ്ങനെയാണ് അതിന്റെ രീതി. പക്ഷേ ഈ ഷെല്ല് ഇന്ത്യയിൽ നിർമ്മിച്ചത് കാരണം തന്നെ അത് ഈ പീരങ്കിയുടെ ഉള്ളിൽ തന്നെ പൊട്ടി, പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒന്നിച്ച് സ്ഫോടനം നടന്നിട്ട് മൂന്ന് ഇസ്രായേലി തീവ്രവാദികൾ ആ ടാങ്കിന്റെ ഉള്ളിൽ ഇരുന്ന ഇരുന്നിരുന്ന തീവ്രവാദികളുണ്ടല്ലോ, മൂന്നെണ്ണം, മൂന്നെണ്ണം മരിച്ചു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഭയങ്കര ഒരു പിന്നെ അതിന്റെ താഴെ വന്ന കൊമന്റ് നല്ല രസമാണ്. അത് ശരി, അപ്പൊ ഇന്ത്യ പിന്നെ പാലസ്തീന്റെ ഭാഗത്താണല്ലേ എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം ഈ രീതിയിൽ, അതായത് ഇൻസൈ ഇൻസൈഡർ ജോബായിട്ടാണ് ഇവരെ കൊല്ലുന്നത് ചിലർ പരിഹസിച്ച് പറയാം കേട്ടോ, ട്രോളാണ്. ആ അപ്പൊ ഇന്ത്യക്കാർ നല്ലൊരു വഴി കണ്ടെത്തി ഇസ്രായേലികളെ കൊല്ലാന്, അതായത് ഇസ്രായേലിനെ സഹായിക്കുകയാണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഇസ്രായേലുകൾ ഇസ്രായേലികളെ കൊല്ലുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ കോമഡി. സത്യത്തില് ഈ ഇന്ത്യയുടെ സാധനങ്ങൾ അങ്ങനെ ആയിരിക്കേ, ഏഹ് ഒന്നും വിശ്വസിക്കാൻ പറ്റാതായിരിക്കും. അത് കാരണമാണ് അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിട്ട് മൂന്നെണ്ണം തീർന്നു പോയത്. എന്തായാലും വെള്ള ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് പോകുന്ന സാധനമല്ലേ, അങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോ ആ ഒരു സംഗതിനെ കുറിച്ചുള്ള കോമഡി എന്താന്ന് വെച്ചാല് അതിന്റെ ശേഷം ഈ സംഘികൾ സമ്മതിക്കുന്നില്ല, ഇല്ലല്ല ഞങ്ങൾ സമ്മതിക്കൂല, ആ വാർത്ത വ്യാജമാണ് പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചില്. അങ്ങനെ ഇട്ട ഇട്ട പിന്നെ ട്രോൾ പോസ്റ്റാണിത്. ഹം നഹി മാനത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കൂല, ഞങ്ങൾ സമ്മതിച്ചു തരൂല എന്ന് പറയില്ലേ, അത് പറയാണ്. കാരണം ഈ എന്താ പറയാ, ഇസ്രായേലികളോട് ഭയങ്കര സ്നേഹം ഇവർ പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. ഇവരങ്ങോട്ട്, അതായത് സംഘികൾ അങ്ങോട്ട് പ്രകടിപ്പിക്കുകയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുന്നത് ചാണകങ്ങളാണ്, പിന്നെ മൂത്രം കുടിക്കുന്നവരാണ്, വൃത്തികെട്ടവരാണ്, ഇങ്ങോട്ട് വരന്നെ വേണ്ടെന്നൊക്കെയാണ് അവിടുന്ന് ഇസ്രായേലികൾ പറയുന്നത്, ജൂതന്മാരൊക്കെ പറയുന്നത്. പക്ഷെ ഇവരവിടെ പോയിട്ട് അങ്ങോട്ട് പോയി വീഴാണ് ഞങ്ങളെ ഇഷ്ടപ്പെടുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്നേഹം മാത്രം. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഈ വാർത്ത പറയുന്നത് ഇതല്ല, ഈ വാർത്ത ഒരു മിനിറ്റ്, ആ ഈ വാർത്ത പറയുന്നത് പിന്നെ ഇത് തുറന്നടിച്ച് പറയാം കേട്ടോ. അതായത് ഇന്ത്യ ഒരുപാട് ആയുധങ്ങൾ, ഷെല്ല് മാത്രമല്ല വേറെ ഒരുപാട് ആയുധങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫോട്ടോ വൈറലായിരുന്നല്ലോ, അതായത് അവിടെ ഈ പാലസ്തീനികളുടെ ഇടയിൽ ബോംബ് വീണിട്ട് പിന്നെ നോക്കുമ്പോൾ അവിടെ പരിശോധിച്ച് അവരിങ്ങനെ നോക്കുമ്പോൾ ആ ബോംബിൽ പിന്നെ ഇത് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടോന്ന് പരിശോധിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ ഫോട്ടോ എടുത്തതാണ്. നോക്കുമ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ എഴുതിയിട്ടുണ്ടായ്മ. ഇന്ത്യത്തെ ഏതൊക്കെ ഓരോ ഓരോ സീലോ കാര്യങ്ങളൊക്കെ അയിമുണ്ട്. അപ്പോൾ ഇന്ത്യയിലത്തെ ആയുധങ്ങളാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു കോൺട്രാക്ട് ഒക്കെ ചെയ്തിട്ട് ഇസ്രായേലുമായിട്ട് നന്നായിട്ട് തന്നെ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഒരു വശത്തുകൂടെ പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിൽ തന്നെ തിരിച്ചു വരാം. ഏത് പാർലമെന്റിൽ ജയ് പാലസ്തീൻ എന്ന് പറഞ്ഞല്ലോ, ഭയങ്കര പ്രശ്നമായി. ഏഹ് ഇത്രയും വലിയ പ്രശ്നം ലോകത്ത് വേറെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് ഈ ഒവൈസി ഒവൈസി വന്നിട്ട് തെലങ്കാനയിലത്തെ മൂപ്പർ ഒരു എം പി ആണ്. മൂപ്പർ വന്നിട്ട് ജയ് പാലസ്തീൻ മുദ്രാവാക്യം വിളിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ലോകസഭയിൽ പുറ അങ്ങനെ വിളിച്ചതിന്റെ വിളിച്ചത് കാരണം ലോകസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് ഒരാള്. ആ അപേക്ഷയിൽ പറയുന്നത് പറയുന്നത് എന്താന്ന് വെച്ചാല് നൂറ്റി രണ്ടാം ഭരണഘടനയുടെ നൂറ്റി രണ്ടാം അനുച്ഛേദം ചൂണ്ടിക്കാണിച്ചാണ് അപേക്ഷ. ഉം എന്താണ് നൂറ്റി രണ്ട്? അതായത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാള് വേറൊരു രാജ്യത്തിനെ ജയമെന്നും വിളിക്കാൻ പാടില്ല, അതാണ് പ്രശ്നം. പക്ഷെ ഇവിടെ പാലസ്തീൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. പിന്നെ ഹൈദരാബാദിൽ നിന്നുള്ള, തെലുങ്കാനല്ല, ഹൈദരാബാദിൽ നിന്നുള്ള എം പിയും A I M I M അധ്യക്ഷനുമാണ് ഒവൈസി. മനസ്സിലായില്ലേ? അവരുടെ പാർട്ടിയുടെ അധ്യക്ഷനാണ്. ഞാൻ ഈ ഒവൈസിയുടെ വലിയൊരു എന്തെങ്കിലും പിന്നെ സപ്പോർട്ടറൊന്നല്ല കേട്ടോ. ഇയാളെ കുറിച്ചിട്ട് സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കാരണം ഇയാള് ബി ജെ പിക്കാരെ സപ്പോർട്ടാണ് സത്യത്തില്. ഏഹ് മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടേ ഇപ്പൊ കുറെ ആൾക്കാരുണ്ടല്ലോ ഹിന്ദുക്കളെ പറ്റി ജീവിക്കുന്നത്, അതുപോലെ ഇയാൾ മുസ്ലിങ്ങളെ പറ്റി ജീവിക്കുന്നതാണെന്നാണ്, മുസ്ലിങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് കാരണമാണ് ഈ ബി ജെ പി തോൽക്കും എന്നുള്ള പ്രദേശങ്ങളിലൊക്കെ ഓടും മൂപ്പര് മത്സരിക്കാൻ. അപ്പൊ ഇങ്ങനെ ഈ മുസ്ലിങ്ങളുടെ വോട്ട് സ്പ്ലിറ്റ് ആവുമല്ലോ, അതിനൊക്കെ അങ്ങനെ കുറെ പരിപാടിയുണ്ട്. അത് മാത്രമല്ല ഇന്ത്യയിലത്തെ ഈ ബി ജെ പിക്ക് എതിരാളികളായിട്ടുള്ള എല്ലാവർക്കും എതിരെ പിന്നെ ഇ ഡി റെയ്ഡ് ഉണ്ട്. പക്ഷെ ഇയാൾക്കെതിരെ ഒരു ഒരു ഇ ഡി റെയ്ഡ് പോലും ഇന്നേ വരെ വന്നിട്ടില്ല. അപ്പൊ അതൊക്കെ സംശയം ജനിപ്പിക്കുന്നതാണ്. പക്ഷെ ഇവിടുത്തെ വാർത്തയാണ് ഞാൻ പറയുന്നത്. ഒരു രാജ്യത്തോട് കൂറ് കാണിക്കുന്ന സാഹചര്യം പാർലമെന്റിൽ ഉണ്ടായെന്നും അതിനാൽ സഭാംഗത്വത്തിൽ നിന്നും ഉവൈസിയെ അയോഗ്യനാക്കണമെന്നും ആവശ്യം. പാർലമെന്റിൽ സത്യപ്രതിജ്ഞക്കിടെ ഉവൈസി മുദ്രാവാക്യം വിളിച്ചതിന് വിചിത്രമാണ്. ഉവൈസി മുദ്രാവാക്യം വിളിച്ചത് വിചിത്രമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം കൂറ് പുലർത്തുന്നത് ആ രാജ്യത്തോടാണ്. ഏത് രാജ്യം? പാലസ്തീൻ. ഏഹ് പാലസ്തീൻ പറഞ്ഞ രാജ്യം എവിടെയാണ്? പാലസ്തീൻ പറഞ്ഞ രാജ്യം ഉണ്ട് എന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് രാജ്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ അംഗീകരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ആ രാജ്യം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നെന്തിനാ പറയുന്നത്? അമേരിക്ക ഉണ്ടെന്ന് അംഗീകരിക്കുന്നു എന്നാരെങ്കിലും പറയാറുണ്ടോ? പിന്നെ എന്തിനാണ് പാലസ്തീൻ അംഗീകരിക്കുന്നു എന്ന് പറയുന്നത്? അപ്പൊ ആ ഒരു രാജ്യത്തിന്റെ പ്രത്യേകത ഉണ്ട് അപ്പൊ തന്നെ മനസ്സിലായില്ലേ? മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് അത് അതിനെ അത് തന്നെ തെളിയിക്കണ്ടല്ലോ. പിന്നെന്താണ് ജയ് പാലസ്തീൻ വിളിച്ചാല്? ജയ് പാലസ്തീൻ വിളി ജയ് പാലസ്തീൻ എന്ന് വിളിക്കാൻ കാരണം പാലസ്തീൻ ജനതനെ അധിനിവേശപ്പെടുത്തിക്കൊണ്ട് ആ രാജ്യം മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് പോകാൻ സ്ഥലമില്ല. പറയുമ്പോ പാലസ്തീൻ പറഞ്ഞ ജനമുണ്ട്, പാലസ് പറയുമ്പോ പാലസ്തീൻ പറഞ്ഞ രാജ്യമുണ്ട്. പക്ഷെ ആ രാജ്യം മുഴുവൻ എവിടെയാണ്? ഈ തീവ്രവാദികളായിട്ടുള്ള ഇസ്രായേലികൾ കീഴടക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ജയ് പാലസ്തീൻ എന്ന് പറയുന്നത് അവരുടെ അവരുടെ സമരത്തിനെ സപ്പോർട്ട് ചെയ്യാണ്, അല്ലാതെ രാജ്യത്തിനല്ല. കാരണം ഇന്ന് സ്വതന്ത്രമാവാത്ത ഒരേ ഒരു രാജ്യം ഈ പാലസ്തീൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ രാജ്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതോട് കൂടിയിട്ട് എല്ലാതും സ്വതന്ത്രമായി. അപ്പൊ ആ ഒരു വ്യത്യാസമുണ്ട്. അല്ലാതെ ജയ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ പോലെ അല്ലല്ലോ ഇത്. എന്തായാലും സംഘി കോടാലി സംഘികൾക്ക് വിവരമില്ല, സംസ്കാരവും ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പറയാ. പിന്നെ ഈ ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ഒരു നാടകമായിരുന്നു.
ഇന്ത്യൻ ഇന്ത്യയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാരൊന്നല്ല വന്നിട്ടുള്ളത്. അത് തന്നെ രാജ്യദ്രോഹമല്ലേ? ഇന്ത്യയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാരാണ് ഈ ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റൊക്കെ. അത് തന്നെ വലിയ രാജ്യദ്രോഹമാണ്. അവരുടെ ഈ ഈ പിന്നെ ഒവൈസിനെ ആദ്യം ചവിട്ടി പുറത്താക്കുന്നതിന് മുമ്പ് ബി ജെ പിക്കാർ മൊത്തം ചവിട്ടി പുറത്താക്കണം അവിടുന്ന്. ഒക്കെ ഒക്കെ ഈ വഞ്ചകന്മാരാണല്ലോ. തട്ടിപ്പും അഴിമതിയും തിരിമറിയും നടത്തിയിട്ടാണ് ഭരണത്തിൽ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. ഭയങ്കര എല്ലാവരും പ്രതിപക്ഷ നേതാവായിട്ട് നടക്കുക. സത്യപ്രതിജ്ഞയ്ക്കിടെ ജയ് പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചതിന് പിന്നാലെ പിന്നെ ഒരു മിനിറ്റ്, ആ പരാതിക്കാരെന്ന് മാത്രമേ പറയുള്ളൂ, പേരൊന്നും കാണില്ലല്ലോ. ആരെ പരാതി പറഞ്ഞുള്ള പേരൊന്നും കാണില്ല. മുദ്രാവാക്യം വിളിച്ചതിന് പിന്നാലെ പാർലമെന്റിലും പ്രതിഷേധം ഉണ്ടായിരുന്നു. ആയി പാർലമെന്റിലും പ്രതിഷേധം ഉണ്ടായി. വിഷയത്തിൽ ഒവൈസിക്കെതിരെ പരാതിയുമായി ശോഭ കരന്തലജെ എം പി രംഗത്തെത്തുകയും ചെയ്തു. അത് ബി ജെ പിയുടെ എം പി ആണ് കേട്ടോ. ജയ് ഭീം ജയ് മീം, അതെന്താ സാധനം എന്ന് എനിക്കറിയില്ല. ഉം ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ, അങ്ങനെയാണ് മൂപ്പര് വിളിച്ചത്. മനസ്സിലായില്ലേ? അപ്പൊ അതിനാണ് ഈ പാലസ്തീൻ എന്ന് വിളിച്ചപ്പോ പാകിസ്ഥാൻ എന്ന് കേട്ടിട്ടായിരിക്കണം ഇവർ കിടന്ന് തുള്ളിക്കളിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് ഈ സംഘി ഭീകരന്മാരുടെ മരപ്പൊട്ടത്തരങ്ങൾ പോകുന്നത്. പാലസ്തീന് ജയ് വിളിക്കണം, സത്യത്തില് മനുഷ്യസ്നേഹികളാണെങ്കിൽ ജയ് വിളിക്കണം. ഇപ്പോ ഈ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടല്ലേ ഈ ഭീകരന്മാർ ഭരിക്കുന്നത്, മനുഷ്യത്വമില്ലാത്ത തീവ്രവാദികൾ, പിശാചുക്കൾ. പക്ഷെ അതിനു മുമ്പൊക്കെ ഇന്ത്യ ഭയങ്കര സപ്പോർട്ടല്ലേ. ഒരിക്കലും ഇന്ത്യ ഒരു ഇന്ത്യൻ സർക്കാരും ഈ അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ വരെ ഈ അങ്ങോട്ട് ആയുധമൊന്നും കൊടുത്തയച്ചിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നെ വിട്ടു നിൽക്കുക. ഇസ്രായേൽ ഈ പാലസ്തീനെ ആക്രമിക്കുമ്പോൾ അതിനെ അபிല അപലപിക്കും, വിട്ടു നിൽക്കും. അല്ലാതെ ഇന്നേ വരെ ഇന്നേ വരെ ആയുധം കൊടുത്തയച്ചിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഈ കോടാലി ഈ പിന്നെ സംഘികൾ ഇതൊക്കെ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അത് മാത്രല്ല, ഈ പാലസ്തീൻ ഉണ്ട് എന്നത് ഓരോരോ സർക്കാർ വരുമ്പോഴും സത്യപ്രതിജ്ഞ പോലെയാണ് പറയുന്നത്. ഈ ബി ജെ പി, ഈ മോദി സർക്കാർ ഒഴികെയുള്ള ഇതിന്റെ മുമ്പത്തെ എല്ലാ സർക്കാരും, ബി ജെ പി സർക്കാർ ഉൾപ്പെടെ, അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ ഉൾപ്പെടെ പാലസ്തീനെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് അവർ ഭരിച്ച കാലഘട്ടത്തിൽ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായില്ല? ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ. അപ്പൊ എന്തിനാണത് പറയുന്നത്? അപ്പൊ അതെന്തോ ഒരു പ്രത്യേകത പാലസ്തീനുണ്ട് അതിൽ തന്നെ മനസ്സിലാക്കാം. മനസ്സിലായില്ലേ? കാരണം പാലസ്തീൻ പാലസ്തീന് വേണ്ടിയിട്ട് എത്രയോ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ഇസ്രായേലിന്റെ കപ്പലൊക്കെ തടയുന്നുണ്ട്. അപ്പൊ ഇത് വ്യത്യസ്തമായ ഒരു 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 രാജ്യമാണ്, അല്ലാതെ പാകിസ്ഥാൻ പോലത്തെ ഒരു രാജ്യമൊന്നല്ല. അപ്പൊ അതിനൊക്കെ കേസും കാര്യങ്ങളും ഇയാളെ പുറത്താക്കണം അയാളെ പുറത്താക്കണം, വെറും ഡ്രാമയാണ്. ഒന്നും ചെയ്യാനില്ലേ, പണിയൊന്നും ഉണ്ടാവില്ല. എം പിമാർക്കൊക്കെ എന്താ പണി? ഏഹ് കുറെ താടി മുടക്കി കൊമ്പൻ മീശയും വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പുള്ളടിക്കാന്നല്ലാതെ Kochi metro city, Kochi metro ട്രെയിനിനെ ചെന്നൈ മെട്രോ ട്രെയിനുമായിട്ട് ബന്ധിപ്പിക്കണം എന്നുള്ള പോട്ടത്തിലൊക്കെ പറഞ്ഞ് നടക്കുന്ന എം പിമാരല്ലേ ഉള്ളത് ബി ജെ പിക്കാർക്ക്. അവർക്ക് ഒരു പണിയില്ല. അപ്പൊ ഇത് ഇതൊക്കെ ഒരു പണിയാണ്. വർഗീയത പറയാ, വർഗീയത കളിക്കുക. അപ്പൊ അത് അവർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോ ഇനിയിപ്പോ എന്തൊക്കെ നാടകം കാണാൻ കിടക്കണ്? ഏഹ് ഇത് പാർലമെന്റ് ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോഴാണ് ഇത്രയും വലിയ നാടകങ്ങൾ. ഒന്നോ രണ്ടോ ദിവസം, അപ്പോഴാണ് ഇത്ര വലിയ നാടകങ്ങൾ. ഇനിയിപ്പോ എന്തൊക്കെ നാടകങ്ങൾ കാണാൻ കിടക്കുന്നു? ഇവിടെ എന്താ പറയാ, ഒവൈസിനെ പുറത്താക്കണമെന്ന്, അതിനേക്കാൾ വലിയ ക്രൂരത ഈ ബി ജെ പിക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കെജ്രിവാളിന്റെ അവസ്ഥ കണ്ടില്ലേ? കെജ്രിവാളിന് ജാമ്യം കൊടുത്തു എന്ന് ഒരു കോടതി പറഞ്ഞു, ഉടനെ തന്നെ ഹൈക്കോടതിയിൽ പോയി ജാമ്യമില്ല. ഇപ്പൊ പിന്നെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. പിന്നെ അതിന്റെ ഇടയിൽ മുപ്പരുടെ ഈ മറ്റേ ഷുഗറിന്റെ അസുഖം ഉണ്ട്, മുപ്പർക്ക് ഷുഗറിന്റെ ലെവൽ കുറഞ്ഞു. അങ്ങനെ ഉണ്ട് മുപ്പരനെ കൊണ്ടുപോയിട്ട് ചായയും ബിസ്ക്കറ്റും തീറ്റിക്കണ്. ഒരു വീട് വന്നതാണ്. ഏഹ് ഈ കെജ്രിവാളിന്റെ ചുറ്റോറും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സൈനികരുണ്ട്, തോക്കും യന്ത്രത്തോക്കൊക്കെ പിടിച്ചിട്ട്. എന്തിനു മുപ്പരെന്താ ഓടിപ്പോവോ? എന്തൊക്കെയാണ് ഇവര് ഫുള്ള് ഇനിയിപ്പോ കാണാൻ നിങ്ങൾക്ക് ഇനി വരാൻ വരാൻ പോകുന്ന ദിവസം ഒവൈസി കിവൈസി ഒന്നല്ല, ഇനി എല്ലാറ്റിനും ഓരോന്നോരോന്നും ചെയ്യും. ഇപ്പൊ ഇങ്ങനെ ക്ഷമിച്ചിരിക്കുകയാണ്. പിന്നെ പലരും ആഗ്രഹിക്കുന്നത് ഈ ബി ജെ പി ഈ ഇപ്പൊ ഈ എൻ ഡി എ സർക്കാർ വീഴുന്നാണ്. അത് വീഴുന്നില്ല. കാരണം എല്ലാവരും പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ആദർശപരമായിട്ടല്ല സൗഹൃദ ബന്ധം ഉപയോഗ ഉണ്ടാവുന്നത്, ഇപ്പോ പണത്തിന്റെ ബന്ധമാണ്. സൗഹൃദ ബന്ധമാണെങ്കിലാണ് ചിലപ്പം വല്ലതും പറഞ്ഞ് തെറ്റി സൗഹാർദ്ദം പിരിയും. പക്ഷെ ഇതങ്ങനല്ലേ, ഇത് ഫുള്ള് കണ്ണി കോർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് തന്നാൽ അത്, അത് തന്നാൽ ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫുള്ള് ബിസിനസ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സർക്കാർ വീഴാനൊന്നും പോകുന്നില്ല. അപ്പൊ അഞ്ച് വർഷം ഇനി ഇന്ത്യൻ ജനങ്ങളുടെ കാര്യം കട്ടപ്പുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ രണ്ട് മൂന്ന് ആൾക്കാരുടെ ഈ വിഷയകരമായിട്ടുള്ള അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒവൈസിനെ പുറത്താക്കണോ വേണ്ടേ, ഒവൈസി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ നിങ്ങളുടെയും കൂടി അഭിപ്രായം അറിയണമല്ലോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. പിന്നെ കെ പി ആഷിഖ്, നിങ്ങളുടെ വീഡിയോ തെളിവ് സഹിതമാണ് നിങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്, സൂപ്പർ എന്ന് പറയുന്നത്. Thank you thank you. ഇതിൽ മറ്റത് കാണുന്നില്ലല്ലോ. ഓക്കെ, ആ ഓക്കെ. മുസ്ലിംസിനോടുള്ള വെറുപ്പ് അടങ്ങുന്നില്ല, റഹീന പറയാണ്. ഒന്നാമത് വലിയ തെറ്റിദ്ധാരണയാണ്. ഈ പാലസ്തീൻ പ്രശ്നം മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല, മനസ്സിലായില്ലേ? അത് അവിടെ ക്രിസ്ത്യൻസും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ജൂതന്മാരുണ്ട് പാലസ്തീനിൽ. എന്താ പറയുന്നത്, പാരമ്പര്യമായിട്ടുള്ള ആൾക്കാരാണ് അവര്. ഇത് ഈ സയോണിസ്റ്റ് പറഞ്ഞിട്ടുള്ള യൂറോപ്യൻസ് കെട്ടിത്തിരിഞ്ഞ് വന്നതാണ്. അവിടെയുള്ള ജൂതന്മാര്, ഈ ഹിറ്റ്ലർ ഓടിച്ചില്ലേ ജർമ്മനിന്ന്, അവര് വന്നിട്ടാണ് ഈ ആധിപത്യം സ്ഥാപിക്കുന്നത്. അല്ലാതെ അവിടെ ഉള്ള ആൾക്കാർ അവിടുത്തെ ആ രാജ്യത്തിനോട് സ്നേഹമുള്ളവരാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് മാത്രമല്ല, മുസ്ലിങ്ങളെ മാത്രമല്ല കൊല്ലുന്നത്, കൊല്ലുന്നത് ക്രിസ്ത്യാനികളെയും കൊല്ലുന്നുണ്ട്. ഒരുപാട് ക്രിസ്ത്യൻ പള്ളിയുണ്ട് ഈ പലസ്തീനിൽ, അതൊക്കെ പോയല്ലോ, ഒക്കെ തവിട് പൊടിയാക്കി. അതിലത്തെ ആൾക്കാരെ കൊന്ന്, ക്രിസ്ത്യാനികളെ കൊന്ന്. എത്രയോ ക്രിസ്ത്യാനികൾ വന്നിട്ട് ഇത് പറയുന്നുണ്ട്. പക്ഷെ ക്രിസ്ത്യാനികളുടെ ശബ്ദം അടിച്ചമർത്തുകയാണ് ഈ പാശ്ചാത്യ പ്രൊപ്പഗണ്ട ചാനലുകൾ. കാരണം ലോകത്തിനെ കാണിക്കാൻ ശ്രമിക്കുന്നത് പാലസ്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം, അപ്പോഴാണ് എല്ലാ സപ്പോർട്ടും ഈ പാശ്ചാത്യർക്ക് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? പാശ്ചാത്യർ പറഞ്ഞത് അമേരിക്ക, ബ്രിട്ടൻ, ഇങ്ങനത്തെ ആൾക്കാർ, ജർമ്മനി, ഇവര് അവരൊക്കെ തന്നെ ഭൂ ക്രിസ്ത്യൻ ഭൂരിപക്ഷമാണ്.
പിന്നെ അത് മാത്രമല്ല, ഈ അമേരിക്കയുടെ ഒക്കെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരും അവർ പറയുന്നത് ഞങ്ങൾ ക്രിസ്ത്യൻസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാർ ചോദിക്കല്ലോ, ഈ പാലസ്തീനിൽ ക്രിസ്ത്യാനികളെയാണല്ലോ ഈ പിന്നെ ജൂതന്മാർ മറ്റേ ഇസ്രായേലികൾ കൊല്ലുന്നത്, അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന് ചോദിക്കല്ലോ. അതിനാണ് ക്രിസ്ത്യൻസിന്റെ വോയിസ് അടിച്ചമർത്തി ഇല്ലാതാക്കുന്നത് പാശ്ചാത്യർ തന്നെ. അത് മാത്രമല്ല, ഇപ്പൊ ഈ മാർപ്പാപ്പയുടെ വരെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ അവർ കൊല്ലാണ്, ഉടനെ നിർത്താം യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട്. മനസ്സിലായില്ല? അപ്പൊ ഇത് മുസ്ലിംസിന്റെ പ്രശ്നം മാത്രമൊന്നുമല്ല, പക്ഷെ ലോകത്തിനെ കാണിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ ഇന്ത്യ പോലത്തെ സ്ഥലത്ത് പിന്നെ പറയും വേണ്ട, ഇന്ത്യയിലാണെങ്കിൽ ഇപ്പൊ നല്ല മുസ്ലിം വിരോധം ഇങ്ങനെ പതഞ്ഞു പൊങ്ങുകയാണ്. മുഴുവൻ ലോകത്തെ തന്നെ ഏറ്റവും വലിയ നുണ ന്യൂസ് മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാകുന്നത് ഇന്ത്യയിലാണെന്ന് റോയിട്ടേഴ്സിന്റെ മേധാവികൾ വരെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നടക്കുന്ന നുണ ന്യൂസ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ വെറൈറ്റി എന്ന് പറഞ്ഞ ഒരാള്, വെറൈറ്റി ടോപ്പിക്സ്, താങ്കൾക്ക് യൂട്യൂബിലെ കാണിക്കാൻ പറ്റാത്ത തെളിവുകൾ നിങ്ങളുടെ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ ഇടുക. എൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഇടേണ്ട ആവശ്യമില്ല, എൻ്റെ അവിടുത്തെ അതിലത്തെ മെമ്പർമാർ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. ആ വീട് തന്നെ, ആ വീടിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അവിടെ വന്ന് കണ്ടാൽ മതി, എല്ലാതും അവിടെ ഉണ്ട്, സർവ്വ ടൈപ്പിലുള്ള എല്ലാ വീടും അവിടെ ഉണ്ട്. പിന്നെ മോദി കാ പരിവാർ വന്നല്ലോ പിന്നെയും. മോദിയുടെ രാജ്യത്ത് ആരും ജയ് പാലസ്തീൻ പറയരുത്, അവർക്ക് നിങ്ങളോടൊപ്പം പാകിസ്ഥാനിലേക്ക് പോകാം. ആ കണ്ടില്ല ഞാൻ പറഞ്ഞത്, പാലസ്തീനാണോ പറഞ്ഞത് പാകിസ്ഥാനോ പറഞ്ഞത് അതുപോലും അറിയില്ല. പാലസ്തീൻ എവിടെ കിടക്കുന്നു, പാകിസ്ഥാൻ എവിടെ കിടക്കുന്നു, ഇങ്ങനത്തെ ഇതാണ് ഫുള്ള് കോടാലികളാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ നിന്നാണ് സെഡ് ന്യൂസ്, ധൈര്യത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുന്ന അമീൻ ഭായിക്ക് സല്യൂട്ട്. പാക് പാലസ്തീൻ സ്വതന്ത്രത്തിന് പോരാടുന്നു പോരാടുന്നു അതിനെ ഉവൈസ് സപ്പോർട്ട് ചെയ്തു. അതിനെ ഉവൈസി എന്നല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലോ. എന്താ സപ്പോർട്ട് ചെയ്താൽ എന്താണ് ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ? പാകിസ്ഥാൻ എന്ന് വിളിച്ച പ്രശ്നം ഒക്കെ നമുക്ക് സമ്മതിക്കാം. പാലസ്തീൻ ജനത ഏറ്റവും പീഡിത പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മൾ കണ്ടതല്ലേ എങ്ങനെയാണ് അങ്ങനെ പാലസ്തീനികളെ കൊന്നതുപോലെ ഒരു രാജ്യത്തെ ഒരു തീവ്രവാദികളും ഒരു ഭരണാധികാരിയും അവരുടെ ജനങ്ങളെ കൊന്നുണ്ടാവില്ല. മനസ്സിലായില്ല? അത്രയും ക്രൂരമായിട്ടാണ് കൊല്ലുന്നത്. ഓരോരോ ബിൽഡിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ആ പീഡനത്തോടുള്ള ദയോടുകൂടുള്ള ആ ഒരു സപ്പോർട്ടാണ് ഈ പറയുന്നത്. അതിപ്പോ ഒവൈസി മാത്രമൊന്നല്ല, ഒവൈസിന്റെ ഹെഡ് ഓഫീസ് ഒന്നല്ല, എല്ലാവരും പറയുന്നുണ്ട് പാലസ്തീൻ. ഈ അമേരിക്കയിലൊക്കെ അതിഭയങ്കരമായിട്ടുള്ള ഈ പിന്നെ എന്താ പറയാ സമരം ഉണ്ടാവുന്നത് എന്തിനാണ്? അവിടെ അവകാശങ്ങൾ ചോദിച്ചിട്ടാ, ജോലി വേണം പറഞ്ഞിട്ടാ? അല്ല, പാലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം വേണം പറഞ്ഞിട്ടാണ് അമേരിക്കയിൽ ഭയങ്കര സമരം ഉണ്ടാവുന്നത്. അമേരിക്കയിലും ഫ്രാൻസിലൊക്കെ. ഈ അമേരിക്കയും ഫ്രാൻസും ഒക്കെ തന്നെയുള്ള സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഇസ്രായേലിനെ. ആ രാജ്യത്ത് അതിഭയങ്കരമായിട്ടുള്ള സമരം നടക്കുന്നത് പാലസ്തീന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്ത്യക്ക് എന്താ പ്രത്യേകത? ഇവിടെ കുറെ കോടാലി സംഘികൾ സംസ്കാര ശൂന്യർ ഭരിക്കുന്നെന്ന് വിചാരിച്ചിട്ട് തൊള്ള തുറക്കാൻ പാടില്ല. എന്താ ഈ പറഞ്ഞത്?
പിന്നെ എന്താണ് അഹമ്മദ് ഇജാസ്, നമ്മുടെ ഇന്ത്യ ഹിന്ദു രാജ്യമാണോ? അവിടെ കുറെ എണ്ണം ജയ്ഹിന്ദ് രാഷ്ട്ര രാഷ്ട്രം എന്ന് മുദ്രാവാക്യം വിളിച്ചല്ലോ, അത് പ്രശ്നമില്ലെന്ന്. ആ അതാണ് ഒന്നാമത്തേത്, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് കുറെ പൂജാരിമാരെ അതും ഇതൊക്കെ കൊടുത്തിട്ട് ഉദ്ഘാടനം കഴിച്ചത് കണ്ടില്ലേ? ആ പാർലമെന്റിന്റെ ഉദ്ഘാടനം കഴിച്ചത് വല്ല അമ്പലത്തിന്റെ ഉദ്ഘാടനം കഴിക്കണ പോലെ. അയോധ്യ അമ്പലവും പാർലമെന്റിലും തമ്മിൽ മാറിപ്പോയെന്നൊരു സംശയം. മൊത്തം അടിച്ച് കയറ്റി കുറെ പൂജാരിമാരെ കൊണ്ടുവന്നിട്ട് മൂന്ന് ദിവസം നീണ്ടു കുറെ നാടകം. എന്താണ് ഈ ചൈനീസ് പടത്തിൽ കാണാ ഓരോ താടിക്കാരിങ്ങനെ വലിയൊരു ദണ്ട് പിടിച്ച് ഇങ്ങനെ വരണം, കുങ്ഫു പണ്ട് കണ്ടിരുന്നു കുങ്ഫു പടങ്ങൾ, അതിൽ വലിയൊരു ദണ്ട്, അതുപോലത്തെ ദണ്ട് പിടിച്ചിട്ടുണ്ട് മോദി ഇങ്ങനെ വരുന്നത്. എന്തൊക്കെ പൊറാട്ട് നാടകം പാർലമെന്റിന്റെ ഉള്ളിലേ. എന്നിട്ട് ഇപ്പൊ പറയണ പാർലമെന്റിന്റെ ഉള്ളിൽ അത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല. ഇവർ ചെയ്ത് കൂട്ടിയത് ഫുൾ എന്താണ്? ഫുള്ള് ഭരണഘടന വിരുദ്ധമായ കാര്യം ചെയ്തത്. പിന്നെന്താ വെച്ചാൽ ഇവര് എന്താ പറയാ, ഈ നിയമത്തിന് അതീതരാണല്ലോ, നിയമത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല ബി ജെ പിക്കാരൊന്നും. അപ്പൊ അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ മോദി കാ പരിവാർ വീണ്ടും, സുരേഷ് ഗോപിയും മോദിയും ഇന്ത്യയെ വീണ്ടും മഹത്തരമാക്കും, ജയ് ജഗന്നാഥ്. അതാക്കും. അത് ഇപ്പൊ ഇന്ത്യയിലാക്കിയിട്ടില്ലെങ്കിലും കേരളത്തിന് എന്തായാലും ആക്കും, മനസ്സിലായില്ലേ? കാരണം കേരളത്തില് പിന്നെ ഈ ലൈംഗിക ടൂറിസം മുക്കില് മുക്കില് വേശ്യാലയം വേണമെന്ന് പറഞ്ഞത് ഈ പറഞ്ഞ് നടക്കുന്നുണ്ട് കുറച്ച് ടീം, സുരേഷ് ഗോപി അടക്കമുള്ള അടക്കമുള്ള ആൾക്ക് അടക്കമുള്ള ആൾക്കാർ. അപ്പോ തീർച്ചയായിട്ടും ഒരു പറുദീസയാക്കും കേരളം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ബാക്കി ഉത്തരേന്ത്യ മോദി നോക്കിക്കോളും. പിന്നെ ഫർദീൻ, ഒരു പാവം സ്ത്രീയുടെ അടുത്തേക്ക് ഒരു ഇസ്രായേലി നായയെ അയച്ചു. നായ അതൊരു സംഭവം. അങ്ങനത്തെ എന്തൊക്കെ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയിട്ട് കൈയും കാലും മുറിച്ചെടുക്കുക, ആന്തരിക അവയവം ഒക്കെ എടുത്ത് ചിലർ വിൽക്കുന്ന, ചില സൈനിക സൈനികർ വിൽക്കാനുള്ള ഇത് നോക്കുന്നുണ്ട്, ചിലർ വെറുതെ ഒരു രസത്തിന് മുറിച്ചെടുക്കുന്നുണ്ട്, ചിലർ വെറുതെ ആ കുട്ടികളെ പിന്നെ കുട്ടികളെ തെരഞ്ഞെടുക്കുകയാണ്. ഇതെന്തത്? അതെങ്ങാനും വല്ല മുസ്ലിം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ജീവിക്കാൻ പറ്റുമോ? കണ്ണിലെ കണ്ണിലെ എന്തൊക്കെ അത് ഇത് കുട്ടികളെ നോക്കി നടക്കുന്നു ഒരുപാട്. അത് മാത്രമല്ല, മതത്തിനെ മതത്തിലേക്കാണ് കയറുക. ഒരു മുസ്ലിം എന്തെങ്കിലും ചെയ്താലും മതത്തിലേക്കാണ് കയറിയിട്ടാണ് മതത്തിനായിട്ട് അവഹേളിക്കും ലോകത്തെല്ലാവരും. ഇതിപ്പോ കണ്ടില്ലേ, കുട്ടികളെ തെരഞ്ഞു നടക്കുക, പിന്നെ ചെറിയ ചെറിയ കുട്ടികളെ തെരഞ്ഞിട്ട് അവരെ നോക്കിയിട്ട് വെടിവെക്കുക. എനിക്ക് കുട്ടിനെ കിട്ടിയില്ല കൊല്ലാന്ന് ഒരു സൈനികൻ പറയണത് വീടുണ്ടാക്കിയിട്ട്. ഒരു പ്രശ്നവും ആർക്കും ഇല്ല. എന്നിട്ട് പാലസ്തീൻ ജയ് എന്ന് പറഞ്ഞതാണ് ഇപ്പൊ എല്ലാവരും വലിയ പ്രശ്നം. പിന്നെ ഇതെന്താണ് ഷഹീദ് ഷഹീർ ആ ഷഹീർ, ഉവൈസിയും ബി ജെ പിയും ഒന്നാണ്, മോദി പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നതാണ്. ആ എനിക്കും സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പിന്നെ എന്റെ പ്രേക്ഷകർ പറഞ്ഞതാണ്. ഒവൈസി പറഞ്ഞപ്പോ ഇങ്ങനെ എങ്ങനെ അപ്പൊ ഒരു വീടുണ്ടാക്കുന്ന പറയുമ്പോൾ ഉണ്ടാക്കുകയാണ്. പക്ഷെ ഒവൈസിനെ എനിക്ക് തീരെ വിശ്വാസമില്ല, മനസ്സിലായില്ലേ? മൂപ്പര് ഈ ബി ജെ പിയുടെ ടീം തന്നെയാണ്.
അടുത്ത ത- തവണ ഒവൈസി ജയ് പാകിസ്ഥാനിൽ പാകിസ്ഥാൻ പറയും. ജയ് പാകിസ്ഥാൻ പറഞ്ഞു പറയട്ടെ. ഏ ജയ് പാകിസ്ഥാൻ എന്ന് അല്ല, പാകിസ്ഥാൻ എന്ന് പറയേണ്ട ആവശ്യം എന്താ? പാകിസ്ഥാൻ എന്താ വല്ല പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണോ? അതൊരു രാജ്യമല്ലേ? പാലസ്തീൻ സ്വതന്ത്രയാകുക ആവുക തന്നെ ചെയ്യും. കാരണം എല്ലാവർക്കും, ജനങ്ങൾക്ക് എല്ലാവർക്കും പാലസ്തീനെ ഇഷ്ടമാണ്, പാലസ്തീൻ രാജ്യം വേണം, പാലസ്തീനത്തെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നുള്ള പരമാർത്ഥം അറിയുന്നവർ തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞത് മാത്രമല്ല, അത് പറഞ്ഞപ്പോ എന്താ അത്ര പ്രശ്നം? പാകിസ്ഥാൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചാ ആയിക്കോ, നോ പ്രോബ്ലം. പിന്നെ മുപ്പരെ ചവിട്ടി പുറത്താക്കി എന്താ വെച്ചാ നോ, അതൊന്നും കുഴപ്പമില്ല. പാലസ്തീൻ എന്ന് വിളിച്ചതിന്റെ ഉദ്ദേശം തന്നെ വേറെയാണ്, സാഹചര്യം വേറെയാണ്. അതിലുള്ളത് തന്നെ ഇന്ത്യക്കാരുടെ വേദനയാണ് അതിൽ കിടക്കുന്നത്. ഇന്ത്യക്കാരും ഒരു കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഏഹ് ഇരുന്നൂറ് മുന്നൂറ് കൊല്ലത്തോളം ഈ ഈ ബ്രിട്ടീഷുകാരുടെ ഇതേ അനുഭവങ്ങൾ ആയിരുന്നല്ലോ ഇന്ത്യക്കാർക്ക്. അപ്പൊ ആ വേദന അനുഭവിച്ച ഇന്ത്യക്കാരൻ ജയ ജയ പാലസ്തീൻ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഇപ്പൊ ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക ഉണ്ടല്ലേ, അപ്പൊ അവര് എപ്പോ നോക്കിയാലും പാർലമെന്റിൽ വരെ പറയുന്നത് ഈ പിന്നെ പാലസ്തീനെ ഏർ, പുകഴ്ത്തി പറഞ്ഞിട്ടാണ്. കാരണം എന്താണ്? അവര് ശരിക്കും അനുഭവിച്ചതാണ്. അവരും ഇതേപോലെ വെള്ളക്കാരുടെ കയ്യിൽ പീഡനം അനുഭവിച്ചവരാണ്. അപ്പൊ പീഡനം അനു- അനുഭവിച്ചത് കൊണ്ട് നമ്മളെ പോലത്തെ നമ്മുടെ സഹോദരന്മാരെന്ന നിലക്ക് പറഞ്ഞാൽ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കോടാലി സംഘികൾക്ക് സംസ്കാരം വേണ്ടേ? സംസ്കാരം ഏഴായിരത്തി കൂടെ കടന്നു പോയിട്ടില്ല. എന്നിട്ട് പിന്നെ നുണ പറയാണ് ആർഷ ഭാരത സംസ്കാരം. തേങ്ങയാണ്. ഹേ, പശുവിന്റെ മുണ്ടിലത്തെ ചാണകം തിന്നുന്നത് എന്ത് സംസ്കാരമാണ് ലോകത്തെ എവിടെയുള്ളത്? ആൾക്കാർ ചിരിച്ച് ചിരിച്ച് മരിക്കും. ഏഹ് മൂത്രം കുടിക്കുക, ബോട്ടിലാക്കിയിട്ട് മൂത്രം കുടിക്കുക, എന്നിട്ട് ചാണകത്തിൽ കുളിക്കുക, ഇതൊക്കെയാണ് ഇവരെ സംസ്കാരം. എന്നിട്ട് പറയണം ആർച്ച ഭാരത സംസ്കാരം. ഓക്കെ, അപ്പൊ ഇതാ ഇതാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.